ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ശരിക്കും ഞാൻ ഇപ്പോഴാലോചിച്ചത്, എൻ്റെ തലമുടി രണ്ട് രീതിയിലാണ് ഇപ്പോൾ വളർന്നേക്കുന്നത്. എനിക്കത് മനസ്സിലായി. എന്തൊക്കെ കാരണം കൊണ്ടാണ് എൻ്റെ തലമുടിക്ക് വ്യത്യാസം വന്നു, തലമുടി ഭയങ്കരമായിട്ട് വളർന്നത് എന്തൊക്കെ കാരണം കൊണ്ടാണ് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്നലെ ആലപ്പുഴ ചെന്നപ്പം നമ്മുടെ രണ്ടാമത്തെ ചേച്ചി, ഞാൻ കുളിയും കഴിഞ്ഞിങ്ങനെ നിന്നപ്പം ഇങ്ങനെ എടുത്തു പിടിച്ചു, എടീ ജൂജുവേ നിന്റെ തലമുടി നന്നായിട്ട് വളർന്നടിയെന്നും പറഞ്ഞ് അവൾ മൂത്തേച്ചിയും പറഞ്ഞു. അവളെപ്പോഴും പിന്നെ മിക്കവാറും കാണുന്നത്, ഇവളങ്ങനെ എന്നെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് വളർന്നടിയെന്നും പറഞ്ഞ് ഭയങ്കര അതിശയത്തോടു കൂടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് തന്നെ അറിയാലോ മുടി വളർന്നു കഴിയുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നമുക്കറിയാലോ. അപ്പോൾ എന്താണേലും ആ മുടി വളരുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് വളർന്നേക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് ബലമായിട്ട് മനസ്സിലായത് ആ ഒരു കാരണങ്ങൾ രണ്ടെണ്ണം എന്തൊക്കെയാണെന്നുള്ളതും. പിന്നെ നമുക്ക് ഇന്നത്തെ എൻ്റെ പാചകങ്ങളും പാചകവും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം രാവിലെ തന്നെ കുളിക്കട്ടോ കേട്ടോ. കുളിക്കുന്നതിന് മുമ്പ് എണ്ണയൊക്കെ നിറച്ച് തേച്ചു. ഇതാണ് എൻ്റെ മുടി എന്താ വളർന്നുകൊണ്ടേയിരിക്കുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു. വീണ്ടും വീണ്ടും ഷെയർ ചെയ്യാം കേട്ടല്ലോ. ഇതാ നോക്കിക്കേ, എത്ര മുടി. ആലപ്പുഴ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, മുടി ഇതെന്താ വളർച്ചയാടി. എല്ലാവരും ചിലവർ പറയത്തില്ലേ കണ്ണ് വെച്ചു എന്ന്. പക്ഷെ എനിക്ക് കണ്ണും കാലും ഒന്നും ഒരു വിശ്വാസമില്ല. നോക്കിക്കേ കണ്ടോ, ഇത്രയും മുടി വളർന്നു കണ്ടല്ലോ. ഞാൻ കുളിക്കട്ടെ. അപ്പം നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ എണ്ണയുണ്ടല്ലോ ചൂടാക്കി, അത് തേക്കണം കേട്ടോ. ദിവസവും തേച്ചാൽ അത്രയ്ക്കും മുടിക്ക് നല്ല എഫക്റ്റ് കിട്ടും കേട്ടോ. മുടി നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ ഡൈ, ഞാൻ നാച്ചുറൽ ഡൈ പറഞ്ഞില്ലേ, മുരിങ്ങയിലയും നെല്ലിക്ക, ഇങ്ങനെ ഇത് നമ്മുടെ മൈലാഞ്ചി ഇലയെല്ലാം കൂടെ ഉള്ള കഴിഞ്ഞ ദിവസം ഞാൻ ഡൈയുടെ ഇട്ടില്ലേ, അത് ആഴ്ച 3 പ്രാവശ്യം ഞാൻ ചെയ്യുന്നുണ്ട്. ശരിക്കും മുടിക്ക് അടിപൊളിയാട്ടോ. മുടി കറക്കും ഒരു മാസം ആകുമ്പോഴത്തേക്കും. ആഴ്ച 3 പ്രാവശ്യം ചെയ്യണം. ആരോ എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് സമയം കിട്ടിയില്ല കമൻറ്റിന് മറുപടി കൊടുക്കാൻ. അപ്പം മോളെ കേട്ടോണം, ആഴ്ച 3 പ്രാവശ്യം ചെയ്യണം. പിന്നെ എന്തോ ചോദിച്ചാൽ സൈനസ് തണുപ്പല്ലേ, തണുപ്പാണ് കേട്ടോ. തണുപ്പാണ് മുടി വളരാൻ ഏറ്റവും ബെസ്റ്റ്. പക്ഷെ തണുപ്പ് പിടിക്കാത്തവർക്കൊക്കെ പാടെ, എനിക്കൊന്നും തണുപ്പ് പിടിക്കത്തില്ല. പക്ഷെ ചില സമയത്ത് ഞാനങ്ങ് തേക്കും, എന്നിട്ട് കുറെ ആവി അടിക്കും. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. കുറെ വിക്സൊക്കെ വാരി തേക്കുക, ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടികൾ കേട്ടോ. അപ്പം പിന്നെ സഹിക്കും ഞാൻ കേട്ടോ, നന്നായിട്ട് സഹിക്കും. സഹിക്കാത്തവർക്കൊന്നും പറ്റത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. ഞാൻ നന്നായിട്ട് സഹിക്കും. ആവി അടിക്കുന്നത് കല്ലുപ്പും മുരിങ്ങയിലയും കൂടി ഇട്ട് സൈനസുകാർക്ക് ആവി അടിച്ചാൽ ബെസ്റ്റാണ്. അപ്പം തന്നെ ഒരു ദിവസം 3 പ്രാവശ്യം അങ്ങ് ഭയങ്കരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വേദന വരത്തില്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം ആവി പിടിക്കുക, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും.
കല്ലുപ്പും മുരിങ്ങയിലയും കൂടിയിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അതിന്റെ ആവി മുടിയിരുന്ന് കൊള്ളണം. അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു കുട്ടി എന്തായിരുന്നു അഡ്മിറ്റ് ആയതായിരുന്നു സൈനസിന്റെ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ. അപ്പം ഞാൻ ഇതേ ഒരു രീതി ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, സൈനസ് എങ്ങനെ പെട്ടെന്ന് മാറ്റാമെന്നും പറഞ്ഞു. എന്നും പറഞ്ഞ് ഫുള്ളങ്ങ് പരിച്ഛേദം മാറുമല്ല, ഇവിടുത്തെ വേദനയൊക്കെ മാറി. നമ്മളിപ്പോൾ എന്തിനെങ്കിലും പോവുക, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ തലേ ദിവസം തൊട്ടേ ഇവിടെയൊക്കെ വേദന ഭയങ്കരമായിട്ട്, ഒരു പനിക്കോള് വരും, ചെവിക്കകത്ത് വേദന വരും, ഈ സൈനസ് കൂടി കഴിയുമ്പോൾ പല്ലിന് വേദന തോന്നും. എവിടാ വേദനയെന്ന് നമുക്കറിയാൻ പറ്റില്ല. സൈനസ് ഉള്ള ഭാഗങ്ങളിലെല്ലാം വിങ്ങി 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 വെയിലുദിക്കുന്തോറും ഭയങ്കര വേദനയാണ്. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ നാളെ ഒരിടത്ത് പോണം, പെട്ടെന്ന് ഹോസ്പിറ്റലിലൊന്നും പോകാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ പോയാലും ആന്റിബയോട്ടിക് എടുക്കാതെ രക്ഷയില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ തലേദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? നാളെ പോകുന്നെങ്കിൽ 3-4-5 പ്രാവശ്യം അങ്ങ് പിടിച്ചോന്നേ. ഞാൻ എൻ്റെ പരിപാടി ഇതൊക്കെ കേട്ടോ. ഞാൻ 3-4 പ്രാവശ്യമൊക്കെ ആവി പിടിക്കും. ഈ ഇതിട്ട പിടിക്കാവളെ കല്ലുപ്പും മുരിങ്ങയുടെ ഇലയും, മുരിങ്ങയുടെ ഇച്ചിരി കൂടിപ്പോയാലൊന്നും പ്രശ്നമില്ല. രണ്ടും കൂടെ കല്ലുപ്പ് ഒരു കുറച്ചിടുക, ഒരു സ്പൂൺ ഇടുക മതി. വലിയതല്ല, വലിയ സ്പൂണല്ല. കല്ലുപ്പിനൊന്നും നിങ്ങൾ വെപ്രാളപ്പെടേണ്ട കാര്യമില്ല. ഇതിനിച്ചിരി ഇങ്ങനെ ഇടുക. ഞാനൊരു കൈപിടി ഇങ്ങനെ ഇട്ടേക്കും. അതും മുരിങ്ങയുടെ ഇല കുറച്ചെടുത്തിട്ട് അതും ഇടുക. നികത്ത വെള്ളം ഒഴിക്കുക, ആവി അത് തിളയ്ക്കുക, അടച്ചു വെച്ച് തിളപ്പിക്കുക. തിളച്ചിട്ട് അതിൻ്റെ ആവി കൊണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഏത് അമേരിക്ക വരെ പോയിട്ട് വരാം കേട്ടോ. അത്രമേൽ റിസൾട്ടാണ്, വേദനയെല്ലാം മാറും. ഇനിയിപ്പം ഞാൻ വിചാരിക്കുക, ഇന്നിപ്പം അമ്മ ഇന്നലെ അവിടെ നിന്നല്ലോ, ആലപ്പുഴ നിന്നല്ലോ ഈ ചേച്ചിയുടെ അടുത്ത്. കുറച്ച് ദിവസം നിൽക്കണം എന്നുള്ളൊരു ഒരാഗ്രഹം, നിൽക്കട്ടെ ഒരു മാസമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരേലും അത്യാവശ്യപ്പെട്ടോ? ഞാൻ പറഞ്ഞു ഇവിടുന്ന് പോവാൻ. അവള് പറഞ്ഞു, അവള് പറയാറുണ്ട് നിൽക്കാം നിൽക്കാം നിൽക്കണം എന്നൊക്കെ. പക്ഷെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ മരുന്നും മന്ത്രങ്ങളും എല്ലാം ആയിട്ടല്ലേ പോകേണ്ടി, അതാണ് മടിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടാഴ്ചയൊക്കെ നിന്നിട്ട് എന്നെ വിളിച്ചോ, എപ്പോഴാ വരണ്ടേ വെച്ചോ ഞാൻ വരാം, നമുക്ക് രണ്ടുപേർ കൂടെ തിരിച്ചു പോരാന്നൊക്കെ പറഞ്ഞാണ് സന്തോഷമായിട്ട് പോയേക്കുന്നത്. പോയി നിൽക്കട്ടെ, ഞങ്ങൾ 3 പെൺപിള്ളേരെ എല്ലായിടത്തും മാറി മാറി നിൽക്കട്ടെ അല്ലേ, ആരോഗ്യമുള്ളപ്പോഴല്ലേ പറ്റത്തുള്ളൂ. എല്ലാവരും നമ്മുടെ കുടുംബം കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര സന്തോഷമാണ് കാണുമ്പോഴൊക്കെ. ഇതുവരെ നമ്മുടെ കുടുംബത്തിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. സന്തോഷത്തിന് 3 പെൺപിള്ളേരുടെ 3 ആണുങ്ങളും മക്കളും എല്ലാം കട്ടയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് അങ്ങനെ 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 നടന്നു പോകുന്നു. നമ്മൾ ഇതുവരെ എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാനങ്ങ് ഒതുക്കുമേൽ ഭാവി കാര്യത്തിലോട്ടൊന്നും ഞാൻ പോത്തില്ല ഇതുവരെ കേട്ടല്ലോ. അപ്പം മുടി വളരാനുള്ള 2 കാര്യം എനിക്കിപ്പം മനസ്സിലായി. ഒന്ന്, എണ്ണ ചൂടാക്കി തേക്കുന്നത് സ്കാൽപ്പേല്. 2, ഡൈ, നാച്ചുറൽ ഡൈയുടെ ഈ റെമഡി, അതായത് മൈലാഞ്ചി മുരിങ്ങയില കഴിഞ്ഞ ദിവസത്തെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ മുടി വളരുന്നതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുക കേട്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടില്ലേ? അപ്പം മുടി വളർച്ചയുടെയൊക്കെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പം ഇന്നലെ അവൾ അവിടുന്ന് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ അവള് രണ്ടാമത്തെ ചേച്ചിക്ക്, എനിക്ക്, അവൾ അമ്മയുടെ ആങ്ങളയുടെ മോള് അനു, അവളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ രസമായിരുന്നു കേട്ടോ.
അപ്പം അവള് എല്ലാവർക്കും എല്ലാം എടുത്ത് പാകത്തിന്, നമ്മളൊക്കെ നമ്മുടെ വീടല്ലേ, നമ്മളെല്ലാം ഓരോരോ പാത്രത്തിലൊക്കെ ആക്കി കൊണ്ടുപോന്നു. ഞാനും രണ്ടാമത്തെ ചേച്ചിയും കൂടെ പറയായിരുന്നു, ഷോ പാത്രം കൊണ്ടുവരേണ്ടതായിരുന്നില്ലേടി നമ്മളെന്ന്. പിന്നെ ഞാൻ ഓർത്തു, ഓ സാരമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ. അപ്പം ഞാൻ നോക്കിയപ്പം നമ്മുടെ അനു, അമ്മയുടെ അങ്ങളയുടെ മോള്, അവള് നല്ല അടിപൊളി പാത്രമൊക്കെ ആയിട്ട് അവളുടെ വീട് തൊട്ടപ്പുറത്താട്ടോ. അവൾ കൊണ്ടുവരും. ഞാൻ അതിൽ നിന്നൊരു, അവള് പറഞ്ഞു, ഈ ചേച്ചിക്ക് വേണം, എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് അവളൊരു പാത്രം തന്നു. അപ്പം അതും എല്ലാം അതിനകത്തും ചിക്കൻ കറി, ഫ്രൈഡ് റൈസും ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊതിഞ്ഞെല്ലാം എടുത്തു. ചിക്കൻ കറിയാണ് നമ്മുടെ മെയിൻ സാധനം. അത് ഇഷ്ടംമാതിരി കൊണ്ടുവന്നിട്ടുണ്ട്. പുളിശ്ശേരി നമുക്കുണ്ട്. ചിക്കൻ കറി നന്നായിട്ട് അങ്ങോട്ട് അവനെ ഒന്നോട്ട് റെഡിയാക്കി എടുക്കുന്നു. പിന്നെ മുരിങ്ങയുടെ ഇല തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറിക്കാന്ന് വെച്ചിരിക്കുന്നു. അപ്പം നമുക്ക് മുരിങ്ങയില പറിക്കാൻ പോകാം. കണ്ടോ നമ്മുടെ മുരിങ്ങയില നിൽക്കുന്ന ഇഷ്ടംമാതിരി നിപ്പുണ്ടേ. പിന്നെ നമ്മളെന്തിനാ വിറ്റാമിൻ തിന്നാതിരിക്കുന്നല്ലേ? അപ്പം നമുക്ക് പറിക്കാം. വന്നപ്പോഴാണ് ഓർത്ത നമ്മുടെ പയറ് കാണിക്കാം. ഇതാ നമ്മുടെ പയറ് ഇതാ മൂത്തുപോയി. നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. ഇതാ ദോണ്ട് ദോണ്ട് കണ്ടോ, ഇഷ്ടംമാതിരി ഉണ്ടാകുന്നുണ്ട്. ഇതോ ഇതിലൊക്കെ കിടപ്പുണ്ട് കണ്ടോ, അതെ കണ്ടോ, നിറച്ചുണ്ടാവുന്നുണ്ടേ. ഇതേ പയറ് പറിച്ചെടുക്കുമ്പോൾ ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ മേളിലുണ്ട്, ഇതാ ഇതുണ്ടോ, ഇതിലൊക്കെ ഉണ്ട്, പറിക്കട്ടെ. നമ്മുടെ പയറിൽ നിന്ന് ഇത്രയും പയറ് കിട്ടി കേട്ടോ. ഇത് നമ്മുടെ മൂത്ത മോന് തോരൻ വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ നാടൻ പയറ്. അപ്പം ഞാൻ വിചാരിച്ചു അവനും കൂടെ വരുമ്പോൾ കുറച്ചും കൂടെ അതേ കിട്ടും. അപ്പം നമുക്ക് അന്നേരത്തേക്ക് എടുക്കാം, വ്യാഴാഴ്ച വരുമല്ലോ, അന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ മുരിങ്ങയില ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഇനി നോക്കിയൊക്കെ പെറുക്കിയെടുക്കട്ടെ. അപ്പം നമ്മുടെ മുരിങ്ങയിലൊക്കെ ഇനി നമ്മൾ നോക്കിയും പെറുക്കിയൊക്കെ എടുക്കട്ടെ കേട്ടോ. സമയമൊക്കെ ആയി, നോക്കിയെടുക്കട്ടെ. മുരിങ്ങയിലക്കകത്ത് നമുക്ക് രണ്ട് മുട്ടയും കൂടി ഇട്ടിട്ട് തോരൻ വെക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങയിലെല്ലാം നോക്കിയിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി കടുകൊക്കെ വറുത്താട്ടോ. ഓരോ ദിവസവും ഓരോ തോന്നലല്ലേ. ഇനി ഞാൻ വിചാരിച്ചു നമുക്ക് കടുകൊക്കെ വറുത്ത് മുളകൊക്കെ ഇട്ട് കടുകൊക്കെ വറുത്ത് നമുക്ക് വേറെ രീതിയിൽ, വേറെ രീതിയൊന്നുമല്ല, കടുക് വറുക്കുന്നതാണ് എല്ലാവരും. ഞാൻ പക്ഷെ മുരിങ്ങയിലൊക്കെ അങ്ങനെ കടുക് വറുക്കാറില്ല, അതാണ് പറഞ്ഞതിൻ്റെ കാര്യം. അപ്പം നമുക്ക് എന്താണേലും ഇച്ചിരി മുരിങ്ങയില കടുകൊക്കെ വറുത്ത് മുളകൊക്കെ ഇട്ട് മുറിച്ചിട്ട് നമുക്ക് മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. മുരിങ്ങയില വെള്ളത്തിലിട്ട് വെച്ചേക്കാം, കഴുകി കഴുകി. അപ്പം ഞാൻ വിചാരിക്കുകയാണേ, എടുത്തോണ്ടോട്ടെ. ഇത് കണ്ട് പേടിക്കണ്ട, ഇത്രയും വലിയ മുരിങ്ങയില ഒന്നുമില്ല. ആകപ്പാടെ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. 3 പേർക്കുള്ള മുരിങ്ങ, എനിക്ക് എത്ര കിട്ടിയാലും മുരിങ്ങയില ഞാൻ തിന്നും. അപ്പം എന്താണേലും കഴുകാൻ വെള്ളത്തിൽ ഇട്ട് അതിൽ നിന്ന് വാരി അങ്ങോട്ട് എടുത്താൽ മതി. ഇപ്പൊ ഞാൻ ആലോചിക്കാം, പണ്ട് നമ്മൾ മുരിങ്ങയില നമ്മളല്ല, ഞങ്ങൾ മുരിങ്ങയില കഴുകത്തില്ലായിരുന്നു കേട്ടോ. പണ്ട് പണ്ട് ഞങ്ങളുടെ കൊച്ചുനാളില് അമ്മയുടെ എന്നാൾ പറഞ്ഞാൽ നമ്മൾ മുരിങ്ങയില കഴുകുമല്ലോ, അമ്മ തർക്കിക്കുക കഴുകുമെന്ന്, ചുമ്മാ കഴുകത്തില്ലായിരുന്നു. എന്നിട്ട് മഴയൊക്കെ പെയ്ത് നിൽക്കുന്നല്ലേ, മേളിൽ നിൽക്കുന്ന നമ്മൾ അന്ന് അത്രയ്ക്ക് കാലം പുരോഗമിച്ചിട്ടില്ലല്ലോ. അപ്പം അങ്ങക്ക് അത്ര ബോധവും ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു, കഴുകത്തില്ല. അന്ന് കഴുകാത്തോണ്ടായിരിക്കും ഇനിയിപ്പോ ഇത്ര ആരോഗ്യം കിട്ടിയത് കേട്ടോ. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. കടുക എത്ര നാളായി കടുകൊക്കെ പൊട്ടുന്ന കേട്ടിട്ടല്ലേ. ചിലവര് കാണിക്കുന്നതാണവേ ഈ തോരന്റെ ഈ അരപ്പങ്ങോട്ട് ഇട്ടേച്ച് മുളക് ഇതൊക്കെ ഇടുന്നു. ഞാനിന്ന് അങ്ങനെ ഇടട്ടെ, വേണോ? ഇട്ടേക്കാം അല്ലേ? അങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുന്നുണ്ട്. ഞാൻ പക്ഷെ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അതൊന്ന് ഇങ്ങനെ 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 ആക്കിയിട്ട് ചിലവര് അങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും മുരിങ്ങയില ആദ്യം ഇടുന്നത്. എന്താണേലും എല്ലാവർക്കും ഒരുപോലെ തന്നെ അല്ലേ? അപ്പൊ എന്താണേലും നമ്മളിപ്പം ഇതങ്ങോട്ട് കഴുകി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ആഴ്ചയിലൊന്ന് മുരിങ്ങയിലയും എല്ലാം കൂട്ടണം. പ്രഷറുള്ളവർക്ക് പ്രഷർ താഴും മുരിങ്ങയില കൂട്ടിയാ. വെളുത്തുള്ളി ചുട്ടു തിന്നാ, വെറും വയറ്റിൽ തിന്നാ 7 ദിവസം ഒറ്റമൂലിയാണ്. ചെറിയൊരു ഡോക്ടറാ. അത് തിന്നാ കൊളസ്ട്രോൾ ഉണ്ടാവത്തേ ഇല്ല. കൊളസ്ട്രോൾ ഒത്തിരി ഉള്ളവർക്കല്ല, കൊളസ്ട്രോൾ വരാതൊക്കെ ഇരിക്കുന്നവരുണ്ടല്ലോ, ചെറിയ രീതിയിലൊക്കെ ഉള്ളവര്, ബോർഡറിലൊക്കെ, അവര് ആഴ്ച അല്ല പിന്നെ ദിവസവും 7 അല്ലി, ഒരു ദിവസം 7 അല്ലി അല്ല, ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ അല്ലി വെച്ച് 7 ദിവസം 7 അല്ലി കഴിക്കുവാണെങ്കിൽ കൊളസ്ട്രോൾ പമ്പ കിടക്കും, വരത്തേ ഇല്ല. എനിക്ക് ഒത്തിരി നാളായി ഞാൻ അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ട്. അതൊരു 4 മാസമൊക്കെ കൂടുമ്പം ഈ 7 എണ്ണം തിന്നാൽ മതി കേട്ടോ. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം തിന്നു. പിന്നെ പ്രഷറുള്ളവരാണെങ്കിൽ ഉപ്പറ വെളുത്തുള്ളി ചുട്ട് തിന്നാ. അതുമൊക്കെ നോക്കി അങ്ങനൊക്കെ കുറെയൊക്കെ നമ്മൾ നോക്കുക. നോക്കിയിട്ടും പറ്റാതെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ കഴിച്ചേ പറ്റുള്ളൂ മരുന്നൊക്കെ. അപ്പം നമുക്കിവനെ ഇത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ കറി എനിക്ക് വെക്കേണ്ടത്. കാരണം ചിക്കനൊക്കെ ഉണ്ടല്ലോ, ചിക്കനെ കാണിച്ചു തരാം, കുറേ ഉണ്ട്. അവളതൊക്കെ തന്ന വീട്ടിൽ ഞങ്ങൾ തട്ടി എടുത്തോണ്ട് വരും. ചേട്ടനാണെങ്കിൽ ചേച്ചിയുടെ ഭർത്താവ് ചേട്ടനാണെങ്കിൽ പുറകേ ഞങ്ങൾ നടക്കുക, എന്നാന്ന് വെച്ചാൽ എടുത്തോണ്ട് പോകും, എന്നാന്ന് വെച്ചാൽ എടുത്തോണ്ട് പോകുന്നു. നമുക്കറിയാം നമ്മളെടുക്കുമെന്ന്. ചേട്ടൻ പാവം, ചേട്ടനറിയാവും നമ്മളെല്ലാം ആർത്തി പിടിച്ചെടുക്കുമെന്ന് ചേട്ടനും അറിയാം. ഞങ്ങളെ എത്ര വർഷമായിട്ട് കാണുന്നു.
നിങ്ങളോടൊന്നും പറയേണ്ട കാര്യമില്ല. പിജി അജി ജിജി നിങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് പോ എന്നും പറഞ്ഞ് പുറകേ നടക്കുമായിരുന്നു പാവം. പിന്നെ നമ്മുടെ ചേട്ടനും അങ്ങനൊന്നുമില്ല. നമ്മുടെ ചേട്ടൻ പറയും എടി ഉള്ളതൊക്കെ എടുത്തോടിന്ന് പറയും. അങ്ങനെ അങ്ങനെ ഇന്നലെ ഞങ്ങൾ പിരിഞ്ഞത് എങ്ങനെയായിരുന്നെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഇന്നലെ ഞാനും ഇളയ മോനും ചേട്ടനും രണ്ടാമത്തെ ചേച്ചിയില്ലേ കിടങ്ങറയിലെ ചേച്ചി, അവളും അവിടെ രണ്ടാമത്തെ മോനും കൂടെ ഒന്നിച്ച് കാറേ പോന്നു. എന്നിട്ട് അവര് അവിടെ ഇറങ്ങി. വരുന്ന വഴി എല്ലാം ഒന്നിച്ചാണല്ലോ. ചേട്ടൻ അവളുടെ ഹസ്ബൻഡ്, അതായത് രാജീവ് ചേട്ടനും മൂത്ത മോൻ അച്ചുവും കൂടെ അവര് ഇച്ചിരി നേരത്തെ പോയി. കാരണം ചേട്ടൻ ചെന്നിട്ട് കട തുറക്കാന്നും പറഞ്ഞേ ഓഫ് ചെയ്തേക്കുമല്ലായിരുന്നോ, അതുകൊണ്ട് അല്ല ഓഫ് സ്വിച്ച് ഓഫ് ചെയ്തേക്കും അടച്ചേക്കുമല്ലായിരുന്നോ, അതുകൊണ്ട് ഇനി നമുക്കിവനെ ഒന്ന് അടച്ചിടാവേ. എന്നിട്ട് നമ്മുടെ മുട്ട എടുത്തോണ്ട് വരട്ടെ. മുട്ടയും കൂടെ എടുത്ത് നമ്മുടെ കോഴിയുടെ കേട്ടോ, എടുത്തോണ്ട് ഓടി വരാം. എടുത്തോണ്ട് വരട്ടെ. അപ്പൊ നമ്മുടെ കോഴിയുടെ മുട്ടതാ, അതിനെയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാവരും നടുക്കോട്ട് മാറ്റി വെച്ചിട്ടല്ലേ, നടുക്കോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം അല്ലേ ചന്തു? നമ്മുടെ കോഴിയുടെ നാടൻ മുട്ടയാ, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? വേസ്റ്റിനകത്തിടട്ടെ, കൈയും കഴുകട്ടെ. കിടന്ന് ഇതാവട്ടെ അല്ലേ? നല്ല രസമായിരുന്നു ഇന്നലെ. ആ രസങ്ങളെല്ലാം പോയി. പെട്ടെന്നൊരു ദിവസം അങ്ങ് കടന്നു പോയെന്നേ. എന്നാ പറയാനാന്ന് പറ അല്ലേ പൊന്നെ? അങ്ങനെ ഓരോ രസങ്ങൾ വരുമല്ലോ അല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് ഇവനെ അങ്ങോട്ട് ഒന്നിച്ചാക്കാം കേട്ടോ. ഒന്നിച്ചാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലി കഴിഞ്ഞു അല്ലേ? എല്ലാരും എങ്ങനെയുണ്ട്? എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞ എല്ലാവരുടെയും പണി, നമ്മളെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഒന്നുകൂടെ അടച്ചിടാം അല്ലേ? അടച്ചിടണോ വേണ്ടയോ? അടച്ചിട്ടേ.
അങ്ങനെ നമ്മുടെ തോരൻ റെഡി. ഞാൻ വിചാരിച്ചു കരിഞ്ഞ് പുകഞ്ഞു പോയെന്ന്. കാരണം ഞാൻ അപ്പുറത്തോട്ടൊന്ന് പോയ സമയം ഇത് പൊങ്ങി പുകഞ്ഞ് കയറി വന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ദാ നമ്മളെ പേടിപ്പിച്ചതാ, പെട്ടെന്ന് അങ്ങ് നിർത്തി. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. ഇനി നമ്മുടെ ചിക്കൻ എടുത്തോണ്ട് വരട്ടെ. ഇത് നമുക്ക് റെഡിയാക്കാം. ചിക്കൻ എടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ ചിക്കനെ നമുക്ക് ചൂടാക്കാം കേട്ടോ. നല്ല മുട്ടൻ കഷ്ണമല്ലേ അവരുടെ. ഫ്രൈഡ് റൈസ് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതുണ്ടോ, നല്ല ചിക്കനായിരിക്കും കേട്ടോ. ഇതാ ചേട്ടനും മോനും മാത്രം മതിയല്ലോ. എന്നിട്ട് ചപ്പാത്തിയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓക്കെ. നമുക്കിത് ചപ്പാത്തിക്ക് കൊടുക്കാം അല്ലേ? ഒത്തിരി നമുക്കങ്ങനെ ഇതാക്കണ്ട, വെച്ചേക്കണ്ട. ഇന്നലെ നമ്മൾ കൊണ്ടുവന്നല്ലേ. അപ്പം ഇത്രയും കൂടെ ഉണ്ട്. ഇതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് വൈകിട്ടങ്ങ് എടുക്കാം അല്ലേ? ചപ്പാത്തിയാക്കാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ അങ്ങനെ നല്ലതായിട്ട് ചൂടൊക്കെയായി റെഡിയായി വരുന്നുണ്ട്. ആകട്ടെ അല്ലേ?
അപ്പം നമ്മുടെ ചിക്കനും കൂടെ റെഡിയാക്കി വെച്ചപ്പോൾ ഏതാണ്ട് വലിയൊരു മഹത്തായ ജോലി ചെയ്ത ലക്ഷണമാണ്. നമ്മൾ സ്ത്രീകളുടെ വിചാരം എന്തെങ്കിലുമൊക്കെ ചെറിയ ഐറ്റംസ് ചെയ്താലും നമ്മളെന്തോ വലിയ എന്തോ ചെയ്തെന്ന്, വലിയ എന്തോ ചെയ്യുന്നുണ്ട്. ഇന്നെനിക്ക് വലിയ എന്തോ ഒന്നും ഇല്ലായിരുന്നു. ആ ചിക്കൻ ഒന്ന് ചൂടാക്കി മുരിങ്ങയില തോരനും വെച്ച് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമല്ലോ ഇത്രയും കളി. ആ ചേട്ടൻ്റെ ഇഷ്ടത്തിൽ ഞാനങ്ങ് നോക്കിയതാണ്. അമ്മ ഉള്ളപ്പം പക്ഷെ എനിക്ക് വേറെ എന്തെങ്കിലും കറി വെക്കാതെ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്കിത് മതിയായിരുന്നു. കാരണം അമ്മയ്ക്ക് ഒഴിച്ച് കറി എന്തെങ്കിലുമൊക്കെ വേണം, അല്ലാതെ പറ്റത്തില്ല. പുളിശ്ശേരിയാണെങ്കിൽ മടുപ്പാ അമ്മയ്ക്ക്. പിന്നെ ചിലപ്പോൾ ഒക്കെ കഴിക്കും കേട്ടോ, അതൊന്നും പറയത്തൊന്നുമില്ല. അപ്പം ഇന്നെന്താണേലും ഇത്രയൊക്കെ ഞാൻ വെക്കുന്നുള്ളൂ. അവളിന്ന് അവിടെ കറിയൊക്കെ വെക്കുന്നുണ്ടാവും. അവളുടെ അടുത്തല്ലേ അമ്മ, അതുകൊണ്ട് അവളിന്ന് കറിയൊക്കെ വെക്കുന്നുണ്ടായിരിക്കും. അവൾക്ക് മീനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മയ്ക്ക് മീൻ ഇഷ്ടമാണ്. മീൻ ഇരിപ്പുണ്ടായിരുന്നു അവൾക്ക്. പല 3 സൈസ് മീനുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും മെഴുക്കുവരട്ടി, പിന്നെ വേണ്ടി കറിയൊന്നും വേണ്ടല്ലോ. ഒരു എന്തേലും ഒരു ഒഴിച്ച് കറിയോ എന്തേലുമൊക്കെ വെച്ചാൽ. നീട്ടി സാമ്പാർ, അവളുടെ സാമ്പാർ അമ്മയ്ക്ക് ഇഷ്ടമാണ്, അതൊക്കെ അവൾ വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.